നമസ്കാരം, ഞാൻ Rajesh R Nair. Union government ജാതി സെൻസസ് നടത്താൻ തീരുമാനിച്ചതായി പത്രവാർത്തകളിൽ നിന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ കുറച്ച് സംവരണവാദികൾ ജാതി സെൻസസ് നടത്തണം എന്ന പേരിൽ കുറച്ച് കാലങ്ങളായി സെക്രട്ടേറിയറ്റ് നടയിലും സമരമിരിക്കുകയും പ്രക്ഷോഭങ്ങൾ നടത്തുകയും കേരള ഗവൺമെൻറ്റിനോട് ഒക്കെ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാറിൽ മാനവ ഐക്യവേദി സംഘടന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി നൽകി. ആവശ്യമുള്ളതായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായങ്ങൾക്ക് സർക്കാർ ഉദ്യോഗത്തിലും നിയമസഭയിലും മതിയായ പ്രാതിനിധ്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷനിൽ നൽകിയ പരാതി പരിഗണിച്ചു വാദം കേൾക്കണം എന്നതായിരുന്നു ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പരാതി നൽകുമ്പോൾ മാനവ ഐക്യവേദിയുടെ പൂർവ്വരൂപമായ അവശ മുന്നോക്ക സംഘം എന്നായിരുന്നു അതിൻ്റെ പേര്. ഈ പരാതി രണ്ടായിരത്തി പതിനാറിൽ ഹർജി ഹൈക്കോടതി കേൾക്കുകയും ഹൈക്കോടതി സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷന് സംഘടനയുടെ ആവശ്യം കേൾക്കാൻ പരിഗണിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ മാനവ ഐക്യവേദിയുടെ ആവശ്യം കേൾക്കുകയും മാനവ ഐക്യവേദി സംഘടന സംസ്ഥാനത്തെ പിന്നാക്ക വിഭാഗ ജനങ്ങളെക്കുറിച്ചും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ സുപ്രീം കോടതിയുടെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിൻ്റെ സുപ്രധാനമായിട്ടുള്ള വിധിയെ സംബന്ധിച്ചും ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനാറ് നാല് പതിനഞ്ച് നാല് എന്നിവയെക്കുറിച്ചും കേരള സംസ്ഥാനത്ത് പിന്നാക്ക സമുദായ വികസന വകുപ്പും തുടർന്ന് പിന്നാക്ക വിഭാഗ വകുപ്പും പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചും മുൻകാല നടപടികളെക്കുറിച്ചും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നടപടികളെക്കുറിച്ചും കേരളത്തിലെ ജാതി ജാതി രാഷ്ട്രീയത്തെക്കുറിച്ചും ആയിരക്കണക്കിന് പേജുകൾ വരുന്ന വിശാലമായിട്ടുള്ള തെളിവുകൾ സഹിതമുള്ള രേഖകൾ സംസ്ഥാന ഗവൺമെൻറ്റിന് സമർപ്പിച്ചു. തുടർന്ന് പിന്നാക്ക വിഭാഗ കമ്മീഷന് സമർപ്പിച്ചു. പിന്നാക്ക വിഭാഗ കമ്മീഷൻ പല തവണകളിലായി വാദം കേട്ടതിന് ശേഷം നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായത്തിന് സംവരണവും സാമ്പത്തിക ആനുകൂല്യങ്ങളും വേണ്ടതാണെന്നും നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി വിഭാഗത്തിലെ സമുദായങ്ങളിലെ പിന്നാക്ക വിഭാഗ ജനതയ്ക്ക് സംവരണവും ആനുകൂല്യങ്ങൾ നൽകണമെന്നും.